ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടോ? ഉണ്ടെന്നാണ് ഇന്ത്യയുടെ എക്കാലത്തെയും സുഹൃത്തായ റഷ്യ പറയുന്നത്. അട്ടിമറി ശ്രമത്തിന് പിന്നിൽ അമേരിക്കയാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ടായി എന്ന റിപ്പോർട്ട് വന്നിരുന്നു. യു എസ് ഫെഡറൽ കമ്മീഷനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് അമേരിക്കയ്ക്കെതിരെ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നത്. ഇന്ത്യയെക്കുറിച്ച് യു എസിന് അറിയില്ല, അതുകൊണ്ടാണ് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് യു എസ് അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് മറിയ സഹറോവ അറിയിച്ചു. ആരോപണത്തിന് പിന്നിൽ അമേരിക്കയ്ക്ക് താൽപ്പര്യമുണ്ടെന്നാണ് റഷ്യ പറയുന്നത്. ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിനെയും ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യത്തെയും അസന്തുലിതമാക്കാനുള്ള ശ്രമമാണ് അമേരിക്ക നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ഈ പ്രസ്താവന. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയാണ് യു എസ് ചെയ്തതെന്നും റഷ്യ ആരോപിച്ചു. U S State Commission on International Religious Freedom പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ടിൽ ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യത്തെപ്പറ്റി വിമർശനങ്ങളുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് റഷ്യയുടെ പ്രസ്താവന. യു എസ് റിപ്പോർട്ടിനെതിരെ ഇന്ത്യയും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. ഇന്ത്യയിൽ രാഷ്ട്രീയ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്നാണ് റഷ്യയുടെ ആദ്യ ആരോപണമെങ്കിൽ, രണ്ടാമത്തേത് ഖലിസ്ഥാൻ വിഘടനവാദിയായ ഗുർപത്വന്ത് സിംഗിനെ വധിക്കാൻ നടന്ന ഗൂഢാലോചനയിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന അമേരിക്കൻ വാദത്തെ തള്ളിക്കളയുന്നതാണ്. രണ്ട് വിഷയത്തിലും അമേരിക്കയെ കടന്നാക്രമിക്കുന്ന ശക്തമായ നിലപാടാണ് റഷ്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യ ലംഘനമുണ്ടായെന്ന തരത്തിൽ അമേരിക്കൻ ഫെഡറൽ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതാണ് റഷ്യയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കടുത്ത വിമർശനം അമേരിക്കയ്ക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രതികരണം വിദേശകാര്യ വക്താവ് നടത്തിയത്. അമേരിക്ക പുലർത്തുന്ന നിയോ കൊളോണിയൽ മനസ്ഥിതിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് റഷ്യ തുറന്നടിച്ചിരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ സ്ഥിതിയെ താളം തെറ്റിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിലുള്ള കൈകടത്തൽ കൂടിയാണിതെന്നും റഷ്യ ആരോപിക്കുന്നു. ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാനുള്ള ഗൂഢാലോചനയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് പങ്കുണ്ടെന്ന് സ്ഥാപിക്കുന്ന വിശ്വസനീയമായ തെളിവുകൾ അമേരിക്ക നൽകിയിട്ടില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അടിസ്ഥാനരഹിതവും ഊഹാപോഹങ്ങൾ നിഴലിക്കുന്നതുമായ ആരോപണങ്ങൾ സ്വീകരിക്കാനാവില്ലെന്നും റഷ്യ വ്യക്തമാക്കി. ഇന്ത്യയുടെ വികസനത്തിന്റെ പൊതുവായ സാംസ്കാരിക മനോഭാവത്തെയും ചരിത്രപരമായ പശ്ചാത്തലത്തെയും കുറിച്ച് അമേരിക്കയ്ക്കുള്ള പരിമിതമായ അറിവും ഇന്ത്യ എന്ന രാഷ്ട്രത്തോടുള്ള അവഹേളനവുമാണിത് പ്രകടമാക്കുന്നതെന്നും മറിയ സഖറോവ കൂട്ടിച്ചേർത്തു. പന്നുവിനെ വധിക്കാൻ നടത്തിയ ഗൂഢാലോചനയിൽ ഇന്ത്യക്കും പങ്കുണ്ടെന്ന് അമേരിക്കൻ ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരാഴ്ച മുമ്പ് റിപ്പോർട്ട് വന്നിരുന്നു. റിപ്പോർട്ട് അനാവശ്യവും വസ്തുതാരഹിതവുമാണെന്ന് റിപ്പോർട്ടിനെ തള്ളി ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു.